എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പൗരത്വ രേഖകളായി ആധാർ കാർഡും പാൻ കാർഡും റേഷൻ കാർഡും മാത്രം പോരാ. ഏതൊക്കെ രേഖകളാണ് ഇനി പൗരത്വം നിർണ്ണയിക്കുന്നതിന് രേഖകളായി കണക്കാക്കപ്പെടുക എന്നാണ് ആദ്യം നിങ്ങളെ അറിയിക്കുന്നത്. ആധാർ, പാൻ, റേഷൻ കാർഡ് എന്നിവ പൗരത്വത്തിന്റെ നിർണായക തെളിവല്ല എന്ന് സർക്കാർ. ഈ രേഖകളൊക്കെ ഭരണപരമായും ക്ഷേമപരമായുമുള്ള ആവശ്യങ്ങൾ നിറവേറ്റുന്നുണ്ട് എങ്കിലും അവയൊന്നും ഇന്ത്യൻ പൗരത്വത്തിന് കൃത്യമായ തെളിവായി നിലകൊള്ളുന്നില്ല. ഈ ആവശ്യത്തിനായി സർക്കാർ അംഗീകരിക്കുന്ന രേഖകൾ ജനന സർട്ടിഫിക്കറ്റും താമസ സർട്ടിഫിക്കറ്റും മാത്രമാണ്. Unique Identification Authority of India UIDAI നൽകുന്ന ആധാർ കാർഡിലെ തിരിച്ചറിയൽ രേഖയായും ആധാർ കാർഡിനെ തിരിച്ചറിയൽ രേഖയായും താമസ രേഖയായും കാണുന്നവരുണ്ട്. പക്ഷേ പൗരത്വ രേഖയായി കണക്കാക്കുന്നില്ല. പാൻ കാർഡിനും റേഷൻ കാർഡുകൾക്കും ഇത് ബാധകമാണ്. പാൻ കാർഡുകൾ നികുതി ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു. റേഷൻ കാർഡ് ഭക്ഷണ വിതരണത്തിനായി ഉപയോഗിക്കുന്നു. ഇവയൊന്നും പൗരത്വത്തിനുള്ള തെളിവുകളല്ല. നിലവിൽ ഇന്ത്യൻ പൗരത്വം സൂചിപ്പിക്കുന്ന അടിസ്ഥാന രേഖകളായി സർക്കാർ ജനന സർട്ടിഫിക്കറ്റുകളും താമസ രേഖകളും കണക്കാക്കുന്നു. 1969-ലെ ജനന മരണ സർട്ടിഫിക്കറ്റ് നിയമം അനുസരിച്ച് യോഗ്യതയുള്ള അധികാരികൾ ജനന സർട്ടിഫിക്കറ്റുകൾ നൽകുന്നു. ഇത് ഇന്ത്യക്കുള്ളിലെ ജനന അവകാശങ്ങളെ സാധൂകരിക്കുന്നതാണ്. ഒരു വ്യക്തി പ്രത്യേക സംസ്ഥാനത്തിലോ കേന്ദ്രഭരണ പ്രദേശത്തിലോ താമസിച്ചിട്ടുണ്ട് എന്ന് ജനന സർട്ടിഫിക്കറ്റുകൾ തെളിവ് നൽകുന്നു. സർക്കാർ ജോലി, പാസ്പോർട്ട് നൽകൽ, കോടതി ആവശ്യങ്ങൾ തുടങ്ങി പൗരത്വ തെളിവുകൾ നിർബന്ധമാക്കുന്ന സാഹചര്യങ്ങളിൽ ജനന സർട്ടിഫിക്കറ്റും അല്ലെങ്കിൽ താമസ സർട്ടിഫിക്കറ്റുകളും കൈവശം വെക്കേണ്ടതിന്റെയും സംരക്ഷിക്കേണ്ടതിന്റെയും ആവശ്യകതയും പുതിയ നിയമം എടുത്തു കാണിക്കുന്നു. നോർക്ക റൂട്ട്സിന്റെ പ്രവാസി തിരിച്ചറിയൽ card, NRK insurance card, student ID card എന്നിവയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷാ തുക 5 ലക്ഷം രൂപയാക്കി ഉയർത്തി. നിലവിൽ ഇത് 4 ലക്ഷം രൂപയായിരുന്നു. പ്രവാസി രക്ഷാ ഇൻഷുറൻസ് പോളിസിയുടെ അപകടമരണ ഇൻഷുറൻസ് പരിരക്ഷാ തുക നിലവിൽ 2 ലക്ഷം രൂപയിൽ നിന്നും 3 ലക്ഷം രൂപയാക്കിയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇനി മുതൽ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ മലയാളികൾക്കും പ്രവാസി രക്ഷാ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗത്വം ലഭിക്കുന്നതാണ് എന്നും നോർക്ക Roots chief executive officer Ajith Kolassery അറിയിച്ചു. മെഡിക്കൽ കോഴ്സുകളിലേക്ക് NRI സീറ്റിൽ പ്രവേശനത്തിന് അപേക്ഷിക്കുന്ന കുട്ടികൾക്ക് അവരുടെ സ്പോൺസറുടെ തിരിച്ചറിയൽ രേഖയായി നോർക്ക പ്രവാസി ID card സമർപ്പിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രവാസി ID card, NRK insurance card, students ID card, പ്രവാസി രക്ഷാ ഇൻഷുറൻസ് പോളിസി എന്നീ സേവനങ്ങളുടെ നിരക്കും 2025 ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന വിധത്തിൽ പുതുക്കിയിട്ടുണ്ട്. പ്രവാസി തിരിച്ചറിയൽ card, students ID card, NRK insurance card എന്നിവയുടെ പുതുക്കിയ നിരക്ക് GST ഉൾപ്പെടെ 408 രൂപയാണ്. പഴയ നിരക്ക് ഇത് 372 രൂപയായിരുന്നു. പ്രവാസി രക്ഷാ ഇൻഷുറൻസ് പോളിസിയുടെ പുതുക്കിയ നിരക്ക് GST ഉൾപ്പെടെ 661 രൂപയാണ്. നേരത്തെ ഇത് 649 രൂപയായിരുന്നു. ഈ ഏപ്രിൽ 1 മുതൽ ID card അല്ലെങ്കിൽ NPRI policy എടുത്ത പ്രവാസികൾ അപകടം സംഭവിച്ച് മരണപ്പെടുന്ന സാഹചര്യത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഭൗതിക ശരീരം നാട്ടിലെത്തിക്കുന്നതിന് 50,000 രൂപയും ഇന്ത്യക്ക് അകത്തുനിന്ന് നാട്ടിലെത്തിക്കുന്നതിന് 30,000 രൂപയും സഹായം ലഭിക്കും. കാർഡുകൾ അപേക്ഷിക്കുന്നതും പുതുക്കുന്നതും ഓൺലൈനായാണ്. ഇതിനായി sso.norkaroots.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9567555821 എന്ന നമ്പറിലോ 0471 227 0543 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. ഭിന്നശേഷിക്കാർക്കും ക്യാൻസർ രോഗികൾക്കും വൈദ്യുതി നിരക്കിൽ ഇളവ് ലഭിക്കും. അതേക്കുറിച്ചാണ് ഇനി പറയുന്നത്. Kerala State Electricity Regulatory Commission KSERC 2024 December 5 മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുള്ള, അതായത് BPL കുടുംബങ്ങളിൽപ്പെട്ട കേരളത്തിൽ സ്ഥിര താമസക്കാരായ അംഗവൈകല്യം ഉള്ളവർക്കും ക്യാൻസർ രോഗികൾക്കുമാണ് കിഴിവ് ലഭിക്കുക. പ്രതിമാസം 100 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന ഉപയോക്താക്കൾക്കാണ് ഇളവ് ലഭിക്കുക. 2000 വാട്ട്സ് വരെ കണക്റ്റഡ് ലോഡ് ഉള്ളവർക്ക് മാത്രമേ ഈ ആനുകൂല്യം ഉണ്ടാകൂ. അർഹരായ ഉപഭോക്താക്കൾക്ക് യൂണിറ്റിന് 1 രൂപ 50 പൈസ നിരക്കിൽ വൈദ്യുതി ലഭിക്കും. BPL certificate അല്ലെങ്കിൽ കുടുംബ വാർഷിക വരുമാനം 50,000 രൂപക്ക് താഴെയാണ് എന്ന് കാണിക്കുന്ന വില്ലേജ് ഓഫീസർ നൽകുന്ന വരുമാന സർട്ടിഫിക്കറ്റ്. ക്യാൻസർ രോഗികൾക്ക് ഇളവ് ലഭിക്കാൻ ക്യാൻസർ രോഗികൾക്കായി സർക്കാർ മെഡിക്കൽ പ്രാക്ടീഷണറോ അംഗീകൃത ക്യാൻസർ ചികിത്സാ കേന്ദ്രത്തിന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റോ വേണം. അംഗവൈകല്യം ഉള്ളവർക്കായി മെഡിക്കൽ ബോർഡ് നൽകുന്ന 40% കുറയാത്ത അംഗവൈകല്യ സർട്ടിഫിക്കറ്റും വേണം. റേഷൻ കാർഡിൽ ക്യാൻസർ രോഗിയുടെയോ അംഗവൈകല്യം ഉള്ള ആളുടെയോ പേര് ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ വില്ലേജ് ഓഫീസർ നൽകുന്ന സാക്ഷ്യപത്രം നൽകണം. അപേക്ഷകൻ തന്നെയാണ് രോഗി എങ്കിൽ റേഷൻ കാർഡിൽ പേര് തെളിയിക്കേണ്ട ആവശ്യമില്ല. അർഹരായ ഉപഭോക്താക്കളുടെ കണക്റ്റഡ് ലോഡ് KSEB ഉദ്യോഗസ്ഥർ പരിശോധിക്കും. ഇളവ് ലഭിക്കുന്നവരുടെ പട്ടിക എല്ലാ സെക്ഷൻ ഓഫീസുകളിലും പ്രദർശിപ്പിക്കും. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളുടെ സെക്ഷൻ ഓഫീസുമായി ബന്ധപ്പെടുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.